മിക്ക ആൾക്കാരും ചോദിക്കാറുള്ള കാര്യമാണ്, തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെഷീനിൽ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് വരിക, മെഷീൻ വൈബ്രേറ്റ് ചെയ്യുക. അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെഷീന്റെ പാർട്സ് എല്ലാം ലൂസ് ആണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആകെ ചെയ്യേണ്ടത് ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഈ റാഡുകളിലൊന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്ത് നോക്കുക. ഈ രീതിയിൽ നല്ല രീതിയിൽ ലൂസാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മെഷീന്റെ ഈ കാണുന്ന സ്ക്രൂസ് എല്ലാം ലൂസാണ്, അത് ടൈറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ടെന്ന്. ഓരോ പാർട്സും ചെക്ക് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ലൂസാണെന്നുണ്ടെങ്കിൽ ആ കാണുന്ന പോർഷന്റെ റൈറ്റ് സൈഡിലായിട്ട് ബോൾട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഈ കാണുന്ന 3 ബോൾട്ട് നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് റിസൾട്ട് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യാം. നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് 14-15 സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറും ആണ്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ബോൾട്ട് ആദ്യം തന്നെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. സ്ക്രൂ ടൈറ്റ് ചെയ്തതിനു ശേഷം സ്പാനർ ഉപയോഗിച്ച് ഈ നട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഈ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ഈ കാണുന്ന 2 ബോൾട്ടും ടൈറ്റ് ചെയ്യുക. നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്തതിനു ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.